കോതമംഗലം പരിശുദ്ധ എൽദോമോർ ബെസേലിയോസ് ബാബായുടെ കബറിംഗിലേക്കുള്ള പതിനേഴാമത് കാൽനട തീർത്ഥയാത്രയ്ക്ക് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി കത്തിപ്പാറത്തടം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന സ്വീകരണ പരിപാടികൾക്ക് വികാരി ഫാദർ സജോ പി മാത്യു നേതൃത്വം നൽകി കോതമംഗലത്തെ പരിശുദ്ധ എൽദോമോർ ബസോലിയസ് ബാബയുടെ കബറിംഗിലേക്ക് ഇടുക്കി മുള്ളരിങ്ങാട് ഭാഗത്തു നിന്നുള്ള പതിനേഴാമത് കാൽനട തീർത്ഥയാത്രയ്ക്കാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകിയത് ചുരുളി ചേലച്ചുവട് കത്തിപ്പാറത്തടം തള്ളക്കാനം കഞ്ഞിക്കുഴി പഴേരിക്കണ്ടം മൈലപ്പുഴ എന്നിവിടങ്ങളിലാണ് സ്വീകരണം ഒരുക്കിയത് കത്തിപ്പാറത്തടം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളിയിൽ നടന്ന സ്വീകരണ പരിപാടികൾക്ക് ഇടവക വികാരി ഫാദർ സജോ പി മാത്യു നേതൃത്വം നൽകി കോതമംഗലത്ത് കബറിയിരിക്കുന്ന എൽ ദോമോർ ഡിസ്റ്റലൂസ് പാവായയുടെ കബർത്തലിലുള്ള തീർത്ഥയാത്ര കട്ടപ്പന സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ രാവിലെ ആറു മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടെ അവിടെ നിന്ന് യാത്ര ആരംഭിച്ച് വാഹനത്തിൽ യാത്ര ആരംഭിച്ച് വാഴവര സെന്റ് മേരീസ് പള്ളിയിൽ കയറി നാരക്കാനം എരിയാസുദീൻ പാവയുടെ ദേവാലയത്തിലും സ്വീകരണം നൽകി ഇടുക്കി സെൻ്റ് മേരീസ് ജെറുസലേം കൊത്തൻപള്ളിയിൽ വന്ന് അവിടെ ഭക്ഷണത്തിന് ശേഷം ചുരുളി ചുരുളി ഇപ്പോൾ നമ്മുടെ ഈ കാൽനട തീർത്ഥയാത്ര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി ഇത് പരിപാടികൾക്ക് ഫാദർ ബിനോയ് ചാക്കോ ഭരണസമിതി അംഗങ്ങളായ ടോജൻ ഈരാച്ചേരിൽ ഷാജൻ കല്ലുവെട്ടാങ്കുഴി ജിജോ പാലത്തിങ്കൽ ഷിജോ കോഴക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ഇടുക്കി